ഹേ ഗൈസ്, ഉച്ച കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഒരു ട്രേഡ് എടുത്തായിരുന്നു കേട്ടോ. ഞാനിപ്പോ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സ്കാൽപ്പിംഗ് ആണ്. ഈ സ്കാൽപ്പിംഗ് ഇടുമ്പോൾ തന്നെ നമുക്ക് കുറെ എൻട്രീസ് കാണിക്കും. സ്റ്റോപ്പ് ലോസ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എൻട്രി എൻട്രി കാണിച്ച തന്നെ ബ്ലൂ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്, അവിടെ ഞാൻ എടുത്തത്. പിന്നെ ടാർഗറ്റ് വണ്ണും കാണിച്ചിട്ടുണ്ട്, ടാർഗറ്റ് ടു കാണിച്ചിട്ടുണ്ട്, ടാർഗറ്റ് ത്രീ കാണിച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇത് ഇവിടുന്ന് ഈ ടാർഗറ്റ് ടു ഹിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇറങ്ങി അത്യാവശ്യം എനിക്ക് പ്രോഫിറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ത്രീയിലോട്ട് വേണമെങ്കിൽ എടുത്ത് വെച്ചാൽ മതി. ആ, നമുക്ക് നോക്കാം, ഇനി ചിലപ്പോൾ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ എം ടി എല്ലിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ എടുത്ത് ടാർഗറ്റ് ത്രീയിലോട്ട് പിടിക്കാം. കറക്റ്റ് വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു എൻട്രി കൂടെ എടുത്ത് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്തായാലും അടിക്കുമെന്നേ. കാരണം നമ്മൾ സ്കാൽപ്പിംഗ് ഇടുമ്പോൾ മൂന്ന് ടാർഗറ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും രണ്ടെണ്ണം അടിച്ച് ഇതും അടിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പൊ ദേ ടാർഗറ്റ് ത്രീയിലോട്ട് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങൾ സ്കാൽപ്പിംഗ് ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, പതിനഞ്ച് മിനിറ്റിന് താഴത്തോട്ടേ സ്കാൽപ്പിംഗ് ആണെങ്കിലും ബാലൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ഫാസ്റ്റ് എൻട്രി ഒക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. Minute, three minute, five minute, fifty minute. അതുപോലെ തന്നെ സ്വിംഗ് എൻട്രി ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുകളിലോട്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ സ്കാൽപ്പിംഗ് ആയിട്ടിരിക്കണം. ഇതിന്റെ ഗുണം അറിയാലോ, ഇത് ഇട്ട് കഴിഞ്ഞാൽ എവിടെ സ്റ്റോപ്പ് ലോസ് അടിക്കണം, എവിടെ എൻട്രി എടുക്കണം, എത്ര ടാർഗറ്റ് ഉണ്ട്, അതൊക്കെ അടിക്കുമെന്ന് കാണിച്ചിരിക്കണത്. ഇത് കണ്ട, ഇവനിപ്പോ ഈ ടാർഗറ്റിൽ അടിക്കും ഗൈസ്. അപ്പൊ ഇവിടുന്ന് എടുത്തതിന്റെ പ്രോഫിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓ വിഷയല്ലേ ഗൈസ്, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പോയി കേട്ടോ. ഞാൻ എന്തായാലും ഈ ടാർഗറ്റ് അടിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ എക്സിറ്റ് അടിച്ച്. ഓ മാൻ.